ജീവിതത്തിൽ വിജയിക്കേണ്ടവർക്ക് ഉണ്ടായിരിക്കേണ്ട ചില സ്വഭാവവിശേഷങ്ങളെ കുറിച്ച് പല ഭാഗങ്ങളിലും പറയുന്നുണ്ട്. അതിൽ പറഞ്ഞു കേട്ട അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളിലെ ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. LEARNING AND SHARING Mohamed Iqbal ഷോയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ വിജയിക്കാൻ നമ്മളിൽ ഉണ്ടാവേണ്ട ചില മാറ്റങ്ങളുണ്ട്. അതിൽ കാണിക്കേണ്ട ചില ക്വാളിറ്റീസ്, നമ്മുടെ ലൈഫിൽ അഡോപ്റ്റ് ചെയ്യേണ്ട ചില ക്വാളിറ്റീസിനെ കുറിച്ച് പറയുന്നുണ്ട് പല ഭാഗങ്ങളിലും. അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ചില പോയിന്റുകൾ. അതിൽ ആദ്യം പറയുന്നത്, ആദ്യം ഞാൻ മനസ്സിലാക്കിയത് ആദ്യത്തേത് പേഷ്യൻസ് ആണ്, ക്ഷമ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അത്രത്തോളം. നമ്മൾ ആ ക്ഷമ നശിക്കുമ്പോൾ നമ്മൾ യുദ്ധത്തിൽ തോൽക്കുന്നു എന്നാണ് പറഞ്ഞ് ഞാൻ വായിച്ചു മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ, നമ്മുടെ സ്വഭാവത്തിൽ ക്ഷമ എന്ന് പറയുന്ന ഒരു കാര്യത്തെ വളരെ കൃത്യമായിട്ട് അഡോപ്റ്റ് ചെയ്യാനും അത് ശീലമാക്കിയെടുക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. രണ്ടാമത് പറയുന്നത് ഹാർഡ് വർക്കിനെ കുറിച്ചാണ്. വളരെ കൃത്യമായിട്ട് കാര്യങ്ങളിൽ വളരെ കാര്യങ്ങൾ നേടിയെടുക്കുന്നവരുള്ള അത് ആ ഒരു കാര്യം നേടിയെടുത്ത് ഞാൻ അത് അവസാനിപ്പിക്കുള്ളൂ എന്നുള്ളൊരു ദൃഢനിശ്ചയത്തിൽ ചെയ്യുന്ന ഹാർഡ് വർക്കുകളെ കുറിച്ചാണ് പറയുന്നത്. അത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയങ്ങൾ കൈവരിക്കാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു എലമെന്റാണ്. പല ഭാഗങ്ങളിലും പല ആളുകളും സക്സസ് ആയ ആളുകളും അവരുടെ ലൈഫുകളെ കുറിച്ച് പറയുമ്പോൾ, അവരെഴുതുമ്പോൾ അത് നമ്മൾ കേട്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതും ഹാർഡ് വർക്ക് അതിൻ്റെ ഒരു പ്രധാന ഘടകമായിട്ടാണ് അവരെല്ലാവരും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അടുത്തത് മനസ്സിലാക്കിയിട്ടുള്ളത് നെവർ ഗിവ് അപ്പ് എന്നുള്ളതാണ്. അതായത് നമ്മൾ ഈ വിജയിച്ച ആളുകളെ കുറിച്ച് നോക്കിയാൽ നമുക്ക് കാണാം, അവരൊരിക്കലും ഇട്ടെറിഞ്ഞു പോവില്ല. ഒരു തോൽവിയിൽ നിന്ന് വീണ്ടും എണീക്കും, വീണ്ടും തോൽക്കും. അതായത് 1000 തവണ നമ്മൾ വീണു പോയാലും 1001-ാമത്തെ തവണ എണീച്ച് നിൽക്കാൻ നമുക്ക് പറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത്ര വിജയിച്ച ആളുകളുടെ ഏതൊരാളുടെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാലും അവരെല്ലാവരും പലപ്പോഴായിട്ട് വീണിട്ടുള്ളവരാണ്, തകർന്നിട്ടുള്ളവരാണ്. ആ തകർച്ച ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെണീച്ച് വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നെവർ ഗിവ് അപ്പ്, ഒരിക്കലും ഉപേക്ഷിക്കരുത്. വിജയം, അത്യന്തികമായുള്ള വിജയം നേടുന്നവരെ അതിനുള്ള ഫൈറ്റ് തുടർന്നുകൊണ്ടിരിക്കേണ്ടതുണ്ട്. മറ്റൊന്ന് നമ്മൾ കാണാറുള്ള, എപ്പോഴും കേൾക്കാറുള്ളതാണ് ഡിസിപ്ലിൻ. ഈ വിജയിച്ച ആളുകൾ, ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ള ആളുകളെ അവരെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അവരെല്ലാവരുടെ ജീവിതത്തിൽ വളരെ ഡിസിപ്ലിൻഡ് ആയിരിക്കും എന്നുള്ളതാണ്. കൃത്യനിഷ്ഠ വളരെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും. ഓരോന്നിനും കൃത്യമായ സമയങ്ങളുണ്ടാവും. അവർ ഫാമിലിക്ക് വളരെ വളരെ ക്വാളിറ്റി ടൈം ഫാമിലിയെ സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ ബിസിനസ്സിലും അവരുടെ സമയങ്ങളുണ്ട്. നമ്മൾ മനസ്സിലാക്കാൻ നമുക്കെല്ലാവരും, നമുക്കും വളരെ സക്സസ് ആയുള്ള ആളുകൾക്കും 24 മണിക്കൂർ സമയം തന്നെ ഉള്ളൂ. പക്ഷെ അവർ ആ ഡിസിപ്ലിനോട് ആ സമയത്തെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളിടത്താണ് അവർ വിജയം കിടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ലൈഫിലും ഡിസിപ്ലിൻ ആവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മറ്റൊന്ന് ഇവരിൽ കണ്ടിട്ടുള്ളത് കോൺഫിഡൻസ് ആണ്. ഏത് വലിയ പ്രതിസന്ധി വന്നാലും ഭയങ്കര കോൺഫിഡൻസോട് കൂടിയിട്ടായിരിക്കും അവർ ഫേസ് ചെയ്യാൻ അവർ തയ്യാറായി നിൽക്കുക. എന്ത് വന്നാലും അത് നേടിയെടുത്ത് അടങ്ങുമോ എന്നുള്ളൊരു വാശി അവരിൽ കാണാൻ പറ്റും. ആ ഒരു വാശി അത് അവരെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, അവരെ കോൺഫിഡൻസ് ലെവൽ നമുക്ക് അവരുടെ ബോഡി ലാംഗ്വേജിൽ റീഡ് ചെയ്തെടുക്കാൻ പറ്റും. അത്തരത്തിൽ ചില വാശികൾ നമുക്കും ഉണ്ടാവേണ്ടതുണ്ട്. ചില കോൺഫിഡൻസ് നമ്മൾ കാണിക്കുന്നത്, yes I will do it എന്നുള്ള രൂപത്തിൽ, അത് നേടിയേ ഞാൻ മടങ്ങൂ എന്നുള്ള രൂപത്തിലുള്ള ഒരു കോൺഫിഡൻസ്, നടക്കാത്തതാണെന്ന് അറിഞ്ഞാൽ പോലും ഇല്ല അത് നേടിയെടുത്ത് തന്നെ മടങ്ങുള്ളൂ എന്നുള്ള കോൺഫിഡൻസ് ലെവൽ, അതും ഒന്നാണ്.
മറ്റൊന്ന് കാണുന്നത് സാക്രിഫൈസ് എന്നുള്ളതാണ്. ചില നേട്ടങ്ങൾക്ക് ചില നഷ്ടങ്ങൾ ഉണ്ടാവും എന്നുള്ളത് സ്വാഭാവികമാണ്. നമ്മുടെ മുന്നിലുള്ള നേട്ടങ്ങളെ, നമ്മുടെ മുന്നിലുള്ള ഗോൾ എന്താണോ അത് നേടിയെടുക്കാൻ ചിലപ്പോൾ ചില സാക്രിഫൈസുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതിന് നമ്മുടെ മനസ്സിൽ നമ്മൾ പരുവപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. ഇത് ഉണ്ടെങ്കിലേ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാവും. ചില നഷ്ടങ്ങളിലൂടെ ചില നേട്ടങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ സാക്രിഫൈസ് ഉണ്ടാവും എന്ന് മനസ്സിലാക്കി അത് നമ്മുടെ മനസ്സിലെ പരിചയപ്പെടുത്തിയെങ്കിലേ നമുക്കും വിജയിച്ചവരുടെ കൂട്ടത്തിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. ഇത്തരം ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള വിജയിച്ചവരെ നോക്കിക്കഴിഞ്ഞാൽ അവരെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചാൽ നമുക്കും ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്കും വിജയിച്ചവരുടെ കൂട്ടത്തിൽ എത്തിപ്പെടേണ്ടതുണ്ട്, അതിനെ ശ്രമിക്കേണ്ടതുണ്ട്. വീണ്ടും അടുത്ത ശനിയാഴ്ച മറ്റൊരു വീഡിയോയുമായി കാണാം. Till then, keep watching, keep supporting me. Thank you so much.